ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് P S C പരീക്ഷയില്ലാതെ കേരള സർക്കാർ ഔഷധിയിൽ ജോലി നേടാം, ഔഷധി recruitment two thousand twenty four എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. P S C പരീക്ഷയില്ലാതെ കേരള സർക്കാരിൻ്റെ കീഴിൽ ഔഷധിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഔഷധി കേരള ഇപ്പോൾ ഫാർമസിസ്റ്റ്, കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ യോഗ്യതയുള്ളവർക്ക് ഫാർമസിസ്റ്റ്, കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികയിലായി മൊത്തം മൂന്ന് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് തപാൽ വഴി അപേക്ഷിക്കാം. പരീക്ഷയില്ലാതെ നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് തപാൽ വഴി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്ത് വരെ അപേക്ഷിക്കാം. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. മറ്റ് ഡീറ്റെയിൽസ്: സ്ഥാപനത്തിൻ്റെ പേര് ഔഷധി കേരള, ജോലിയുടെ സ്വഭാവം Kerala government, recruitment type temporary recruitment ആണ്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ മുപ്പത് പൂജ്യം എട്ട്. തസ്തികയുടെ പേര് ഫാർമസിസ്റ്റ് കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ്, ഒഴിവുകളുടെ എണ്ണം മൂന്ന്. Job location all over Kerala. ജോലിയുടെ സാലറി പറയുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ്റി അൻപത്. അപേക്ഷിക്കേണ്ട രീതി തപാൽ വഴിയാണ്. അപേക്ഷിക്കേണ്ട തീയതി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത് മുതൽ ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പത്ത് വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള വേക്കൻസി ഫാർമസിസ്റ്റ് രണ്ട് വേക്കൻസി, കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റിന് ഒന്നും. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് ഫാർമസിസ്റ്റ് ഇരുപത് ടു നാൽപ്പത്തൊന്നാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റിന് ഏജ് ലിമിറ്റ് ഇരുപത്തിരണ്ട് ടു നാൽപ്പത്തി ഒന്നാണ് ഏജ് ലിമിറ്റ്. ഇതിലേക്കുള്ള qualification pharmacist, B Pharm, B Pharm Ayurveda, computer assistant, computer സയൻസിൽ ഡിപ്ലോമ തത്തുല്യം. ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം? അർഹരായ വിഭാഗക്കാർക്ക് വയസ്സിൽ ഇളവ് ലഭിക്കും. വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി സഹിതം ഔഷധി ഫാർമസ്യൂട്ടിക്കൽ കോർപ്പറേഷൻ, കുട്ടനെല്ലൂർ, തൃശ്ശൂർ ആറ് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് നാല് എന്ന വിലാസത്തിൽ അയക്കണം. അപേക്ഷയിൽ തസ്തിക, ഫോൺ നമ്പർ, ഏത് സ്ഥലത്തേക്കുള്ള അപേക്ഷ എന്നിവ വ്യക്തമായി രേഖപ്പെടുത്തണം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.